എല്ലാവർക്കും നന്നായിട്ട് സംസാരിക്കുന്നത് ഇഷ്ടമല്ലേ? വളരെ രസകരമായിട്ട് മറ്റുള്ളവരെ രസിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത്. നമ്മൾ സംസാരിക്കുമ്പോൾ എല്ലാവരും അത് ഇഷ്ടത്തോടെ കേട്ടിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരല്ലേ? എങ്ങനെ നമ്മുടെ ടോക്കിംഗ് സ്റ്റൈലിലൂടെ മറ്റുള്ളവരെ impress ചെയ്യാം എന്നുള്ളതിന് ഞാൻ കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. എന്താണെന്നറിയോ, നമ്മളൊരാളോട് സംസാരിക്കുമ്പോൾ ചെറിയ രീതിയിലെങ്കിലും അവരോടൊരു റെസ്പെക്റ്റ് കൊടുത്ത് നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കുക. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നല്ലൊരു കേൾവിക്കാരാവുക. അവർക്ക് പറയാനുള്ളത് കേട്ടതിന് ശേഷം മാത്രം അവർ എന്താണെന്ന് കേട്ടതിന് ശേഷം മാത്രം അവരോട് മറുപടി പറയാൻ നിൽക്കുക. ഇനി ഒരു കാര്യം പറയട്ടെ, നമ്മളൊരാളോട് സംസാരിക്കുമ്പോൾ ഐ കോണ്ടാക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പിന്നെ ഈ ആവശ്യമില്ലാത്ത ബോഡി പോസ്ചർ അതൊക്കെ ഒന്ന് ഒഴിവാക്കുക. അതായത് കൂനിക്കൂടി നിൽക്കുക, സംസാരിക്കുമ്പോൾ നമ്മൾ താടിക്ക് കൈ കൊടുത്തിരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ആടി ആടി നിന്ന് സംസാരിക്കുക, ഈ ഒരു സ്വഭാവമൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊന്ന് ഒഴിവാക്കുക. ഇനി നിങ്ങൾ നിങ്ങളായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ബി റിയൽ അല്ലെങ്കിൽ പോസിറ്റീവ്, ബി സിൻസിയർ, അതെപ്പോഴും ശ്രദ്ധിക്കുക. നമുക്ക് ഫുൾ ടൈം മറ്റൊരാളുടെ മുമ്പ് അഭിനയിക്കാൻ പറ്റത്തില്ല, നമ്മുടെ റിയൽ ആ ഒരു സ്വഭാവം വെളിയിൽ വരും. അതുകൊണ്ട് തന്നെ ഫുൾ ടൈം നമ്മൾ റിയലായിട്ട് തന്നെ നിൽക്കാൻ ശ്രമിക്കുക, അതാണ് എപ്പോഴും നല്ലത്. ഇനി ഒരാളോട് സംസാരിക്കുമ്പോൾ അയാളെ ഒന്ന് ഒബ്സർവ് ചെയ്യുക. അയാളുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ അല്ലെങ്കിൽ അയാളുടെ മുഖമൊക്കെ കാണുമ്പോൾ നമ്മൾ പറയുന്ന കാര്യം അയാൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു കോമൺ സെൻസ് ഉപയോഗിച്ചിട്ട് അയാൾക്കൊട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരു കാര്യമാണെന്ന് തോന്നിയാൽ പതുക്കെ ആ ടോപ്പിക് അങ്ങ് മാറ്റുക. രണ്ടുപേർക്കും ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കുക. പിന്നെ നമ്മൾ അഹങ്കാരം തോന്നുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മൾ കളിയാക്കുന്ന രീതിയിലുള്ള ടോൺസ് ഒക്കെ നമ്മുടെ ടോക്കിംഗ് സ്റ്റൈലിൽ വരാതെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നല്ല കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കുക എപ്പോഴും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയട്ടെ, ചിരിക്ക് ഒരു മുഖത്ത് എപ്പോഴും ഒരു ചെറിയ പുഞ്ചിരി ഉണ്ടാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മളൊരാളിനോട് സംസാരിക്കുമ്പോൾ വളരെ ഡള്ളായിട്ട് അല്ലെങ്കിൽ ദേഷ്യത്തോടെ ഇങ്ങനത്തെ മുഖഭാവത്തൊന്നും അല്ല മുഖഭാവമൊന്നും അല്ലാതെ നന്നായിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് അയാളോടൊന്ന് സംസാരിക്കാൻ ശ്രമിക്കുക. ഇനി ഈ ഒരു വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് താഴെ വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കാണുക.